നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ Anumol വിന്നറായതിനു പിന്നാലെ ഒരുപാട് ഒരുപാട് ചർച്ചകൾ ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോഴിതാ ഈ ചർച്ചകൾക്കെല്ലാം ഇടയിൽ അനുവിന്റെ ഒരു വീഡിയോ ആണ് വൈറലാവുന്നത്. അതായത് peringottukara_devasthanam Vishnumaya ക്ഷേത്രത്തിലെത്തി പൂജാരി ഉണ്ണിസ്വാമിയുടെ അനുഗ്രഹം വാങ്ങുന്ന അനുമോളാണ് വീഡിയോയിലുള്ളത്. തൃശ്ശൂരാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പുതിയതാണോ അതിനു മുൻപ് എപ്പോഴെങ്കിലും താരം സന്ദർശിച്ചപ്പോഴുള്ള വീഡിയോ ആണോ ഇതെന്ന് അറിയത്തില്ല. വീഡിയോയ്ക്ക് നിരവധി രസകരമായ കമന്റുകളാണ് ആളുകൾ കുറിച്ചിട്ടുള്ളത്. പെരിങ്ങോട്ടുകര വിഷ്ണുമായ ഭക്തനായ കുട്ടി വിജയിച്ചില്ല എങ്കിൽ പിന്നെ ആരാണ് വിജയിക്കുക എന്നായിരുന്നു ചിലർ കുറിച്ചത്. എന്റെ വിഷ്ണുമായ ആയിരുന്നു അനുവിന്റെ PR, വെറുതെ അല്ല അനു വിന്നറായത്. എല്ലാവരും മീഡിയയ്ക്ക് മുന്നിൽ തള്ളിമറിക്കുമ്പോൾ അനു അവളുടെ വിജയത്തിൽ ദൈവത്തെ മറന്നില്ല. വിശ്വാസമാണ്, അനുഭവിച്ചവർക്ക് മാത്രം അറിയാം. പൊന്നുണ്ണി വിഷ്ണുമായ ആഗ്രഹിച്ചത് നേടിത്തരും. സ്വാമിയുടെ ഭക്തനാണെങ്കിൽ പിന്നെ ഇവൾ വിന്നറാവാതിരിക്കുമോ? ഇപ്പോൾ മനസ്സിലായി അനു ആരുടെ സഹായത്തോടെയാണ് ജയിച്ചത് എന്ന്. നിന്റെ മുന്നിൽ ആരാണ് എന്നല്ല, നിന്റെ പിന്നിൽ ആരാണ് എന്നുള്ളത് അവൻ നോക്കിക്കോളും. അനുമോൾ ഒരു കടുത്ത ദൈവവിശ്വാസിയാണ്. അതുകൊണ്ടാണ് ഓരോ സാഹചര്യവും അനുകൂലമായി വന്നതും. പ്രത്യേകിച്ച് ഫിനാലെ എന്നിങ്ങനെയാണ് ഭക്തരായ ചിലർ കമന്റ് ചെയ്തത്. ചാത്തന്മാരിൽ ഉൾപ്പെടുന്ന ദൈവമല്ലേ ഈ വിഷ്ണുമായ. അപ്പോൾ പ്ലാച്ചി പണി പറ്റിച്ചു. പ്ലാച്ചിയിൽ എന്തായിരുന്നു എന്ന് ഇപ്പോൾ മനസ്സിലായി. യഥാർത്ഥത്തിൽ അനീഷ് അന്തസ്സോടുകൂടി ഭൂരിഭാഗം വരുന്ന ജനമനസ്സുകളിൽ വലിയൊരു ഇടം നേടി. അനുമോൾ ചാത്തൻ വിനുവിനെ കൊണ്ടും ഉഡായിപ്പ് വോട്ട് ചെയ്യിപ്പിച്ചു. കപ്പും സർവവും ചീത്തപ്പേരും വെറുപ്പും നേടിക്കഴിഞ്ഞു. കഴിഞ്ഞ സീസണിലെ ഒരു തിരുമണ്ടന് കിട്ടിയതുപോലെ. ഇനി അവൻ ഇവിടെ വന്ന് രസീത് എഴുതിയിട്ടാണോ കപ്പ് നേടിയത്? ചാത്തൻ കപ്പ് കൊണ്ടുപോയി. ഇപ്പോഴാണ് മനസ്സിലായത് എങ്ങനെ ജയിച്ചു എന്ന്. എല്ലാം മായയുടെ വിളയാട്ടം. ചുമ്മാതല്ല കപ്പ് കൊണ്ടുപോയത്. ഇവിടുത്തെ ചാത്തന്മാർക്ക് ഭയങ്കര ശക്തിയുള്ളതായി കേട്ടിട്ടുണ്ട്. അഖിൽ മാരാരും ഇടയ്ക്കിവിടെ വരാറുണ്ട് എന്നിങ്ങനെ നീളുന്നു ചില കമന്റുകൾ. അനു പ്ലാച്ചി എന്ന പാവക്കുട്ടിയുമായാണ് ഇത്തവണ ബിബിയിൽ മത്സരിക്കാൻ വന്നത്. പ്ലാച്ചിയെ തൊട്ടവരും പ്ലാച്ചിയെ എടുത്തെറിഞ്ഞവരുമെല്ലാം വൈകാതെ ഷോയിൽ നിന്നും പുറത്തായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അനുവിനേക്കാൾ പ്ലാച്ചിയായിരുന്നു സഹമത്സരാർത്ഥികൾക്ക് ഏറ്റവും കൂടുതൽ ഭയന്നതും. അതുകൊണ്ട് തന്നെ അനുവിനേക്കാൾ പ്ലാച്ചിയെയായിരുന്നു സഹമത്സരാർത്ഥികൾ ഏറ്റവും കൂടുതൽ ഭയന്നത്. നിരവധി തവണ നോമിനേഷനിൽ വന്നിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് കൂടിയാണ് PR വലിയ തുകയ്ക്ക് അനുമോൾ ചെയ്തിട്ടുണ്ടെന്ന് സഹമത്സരാർത്ഥികളും വിശ്വസിക്കുന്നത്.